മോഡേൺ അറബിക് സംഗതി ഉണ്ട്. നമ്മളെവിടെയും മോഡേൺ ഇംഗ്ലീഷ് കോഴ്സോ മോഡേൺ ഇംഗ്ലീഷോ ഒന്നും മോഡേൺ മലയാളം ഒന്നും കാണുന്നില്ല.
ഇനിയിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ മോഡേൺ അറബി എന്ന് പറഞ്ഞ ഒരു സംഗതി ഉണ്ട്, ഒരുപാട് ടെക്നിക്കൽ ടേംസ് അറബിയിലേക്ക് കടന്നു വന്നു, ഇതിനെങ്ങനെ പഠിക്കും? അതാണ് ഒരു വെല്ലുവിളി.
നമുക്ക് ഒരു കൊളോക്കിയലായിട്ടുള്ള സംഗതികൾ, കൊളോക്കിയൽ യൂസേജസ് പഠിപ്പിക്കുന്ന ഒരു ട്രെൻഡ് ഇന്ന് വല്ലാതെ ഉണ്ട്.
A pure language is a poor language. ഒരു മാറ്റവും സംഭവിക്കാത്ത ഭാഷ അത് ഒന്നിനും പറ്റാത്ത ഭാഷ എന്നാണ്.
അപ്പൊ അതിൽ നമ്മൾ മാറാത്തതിനെ, നമ്മുടെ പോരായ്മയെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു മോഡേൺ അറബിക് എന്ന ഓമന പേരിൽ വിളിക്കുന്നു എന്ന് മാത്രം.
ഒരു വാക്കിന് ഇതേ അർത്ഥം ഉണ്ടാവുള്ളൂ എന്ന കോൺസെപ്റ്റ് ഉണ്ടാവാൻ പാടില്ല.
ഇപ്പൊ എവിടെ നോക്കിയാലും മോഡേൺ അറബിക് കോഴ്സ്, മോഡേൺ അറബിക്കുമായി ബന്ധപ്പെട്ട കുറേ സംഗതികൾ കാണും. ശരിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഒരു മോഡേൺ അറബിക് സംഗതി ഉണ്ട്. നമ്മളെവിടെയും മോഡേൺ ഇംഗ്ലീഷ് കോഴ്സോ മോഡേൺ ഇംഗ്ലീഷോ ഒന്നും മോഡേൺ മലയാളം ഒന്നും കാണുന്നില്ല. ഇപ്പൊ ഒരു മോഡേൺ അറബിക് എന്നുള്ളൊരു പ്രയോഗത്തെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
മോഡേൺ അറബി ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. കാരണം എല്ലാ ഭാഷയും കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മാറ്റവും സംഭവിക്കാത്ത ഭാഷ ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഇംഗ്ലീഷ് പറയലുണ്ട്, a pure language is a poor language. ഒരു മാറ്റവും സംഭവിക്കാത്ത ഭാഷ അത് ഒന്നിനും പറ്റാത്ത ഭാഷ എന്നാണ്. നമ്മളെ മലയാളം എടുത്തു നോക്ക്, പണ്ട് ഉപയോഗിച്ച പല വാക്കുകളൊന്നും ഉപയോഗത്തിലില്ല. പണ്ട് എഴുതിയിരുന്ന പല രീതികളും ഇന്ന് എഴുതാൻ ഉപയോഗിക്കണില്ല. അർത്ഥം എന്ന് എഴുതുമ്പോൾ പണ്ട് എർ എന്നത് മാറ്റിയിട്ടൊരു കുത്തായിരുന്നു ഇവിടെ മേലെ, അതില്ല. ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ ഷേക്സ്പിയറിൻ്റെ കാലത്തുള്ള ഇംഗ്ലീഷിലുള്ള പല വാക്കുകളും തീ, തൈ അതൊന്നും ഇന്ന് ഉപയോഗിക്കണില്ല. എന്നതുപോലെ അറബി ഭാഷയിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു, കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നു. സോ അത് മോഡേൺ അറബി എന്നറിയപ്പെടുന്നു. അത്ര അതിനെപ്പറ്റി പറയേണ്ടതുള്ളൂ.
ഏ, മാറ്റങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മൾ അതിൻ്റെ കൂടെ ശരിക്കും മാറിക്കൊണ്ടിരിക്കുകയാണ്. മലയാളവും ഇംഗ്ലീഷും നമ്മൾ മാറാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഡെയിലി ലൈഫിൽ മലയാളവും ഇംഗ്ലീഷും നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മൾ അതിൻ്റെ കൂടെ സഞ്ചരിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ മലയാളത്തിലൊക്കെ പണ്ട് നമ്മൾ അധ്യാപകൻ എഴുതുമ്പോൾ ദാ നാ എഴുതും, പിന്നെ ഒരു നാ മറിച്ചിട്ട് ദാ എഴുതും, ഇങ്ങനെയൊക്കെ എഴുതിയിരുന്നു. ഇപ്പോൾ പത്രങ്ങളിലൊക്കെ കൂളായിട്ട് അധ്യാപകൻ നാ മറിച്ചിട്ട് ദാ മാത്രമേ എഴുതുന്നുള്ളൂ. അപ്പോൾ എഴുത്തിലും എല്ലായിടത്തും മാറ്റങ്ങൾ വരുന്നുണ്ട്, നമ്മളതിൻ്റെ കൂടെ മാറുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു ഒരിക്കലും അതിനൊരു മോഡേൺ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മോഡേൺ പറയുന്നില്ല എന്ന് മാത്രം. അതേസമയം അറബിയെ നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിൽ നമ്മൾ മാറാത്തതിനെ, നമ്മുടെ പോരായ്മയെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു മോഡേൺ അറബിക് എന്ന ഓമന പേരിൽ വിളിക്കുന്നു എന്ന് മാത്രം.
അപ്ഡേറ്റ് ചെയ്യാണ് നമ്മൾ ശരിക്കും ചെയ്യണത്. ഭാഷയിലുള്ള അപ്ഡേറ്റ്സുകൾ വരുന്നു. ഈ അപ്ഡേറ്റ് എന്നുള്ളതിൻ്റെ തന്നെ അറബി എന്താ? പണ്ടിപ്പോൾ ഈ അപ്ഡേറ്റ് എന്നുള്ള വാക്കില്ലല്ലോ.
തഹ്ദീസ്, നമ്മൾ സാധാ സ്റ്റാറ്റസ് അപ്ഡേറ്റിനൊക്കെ തഹ്ദീസുൽ ഹാല എന്ന് പറയണ്ടല്ലോ.
ആല തജ്ദീദ് എന്നുള്ള വാക്ക് ഓൾറെഡി അറബിയിലുണ്ട്, പക്ഷേ തജ്ദീദ് എന്ന് ഉപയോഗിക്കണില്ല. തഹ്ദീസ്, ഹദീസ് എന്ന് പറഞ്ഞാൽ തന്നെ അൽ അസ്റുൽ ഹദീസ്, മോഡേൺ ഇറ അല്ലെങ്കിൽ മോഡേൺ ഏജ് എന്നുള്ളതിന് നമ്മൾ ഉപയോഗിക്കണ്ടല്ലോ, അതേപോലെ അതിൽ നിന്നൊരു പദം ഉണ്ടാക്കിയെടുത്തതാണ് തഹ്ദീസ്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് വാക്കുകൾ അറബിയിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ നമ്മൾ നിരന്തരം നമ്മളെ അപ്ഡേറ്റ് ചെയ്യുക എന്നതാണ് ഇതിനുള്ളൊരു പരിഹാരമായിട്ട് നമ്മൾ കാണുന്നത്.
മോഡേൺ അറബിക് കോഴ്സ് പോലെ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ അറബിയുമായി ബന്ധപ്പെട്ട ഏത് കോഴ്സുകളും സംരംഭങ്ങളൊക്കെ നോക്കിയാൽ കൂടുതലായിട്ട് നമുക്ക് ഒരു കൊളോക്കിയലായിട്ടുള്ള സംഗതികൾ, കൊളോക്കിയൽ യൂസേജസ് പഠിപ്പിക്കുന്ന ഒരു ട്രെൻഡ് ഇന്ന് വല്ലാതെ ഉണ്ട്.
സ്പോക്കൺ അറബി എന്നുള്ള പേരിലല്ലേ
അതെ അതെ, സ്പോക്കൺ അറബിക്ക്. ഇപ്പോൾ ബാജി കബുക്ര, ഞാൻ നാളെ എൻ്റെ അടുത്ത് വരുന്ന അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ അജാസ അഷാൻ സവാജ് എന്ന് പറയും, എനിക്ക് കല്യാണത്തിന് ലീവ് വേണം. അപ്പൊ ഇങ്ങനെ കുറേ ഉപയോഗങ്ങൾ. അപ്പൊ ആ ഒരു ഇത്തരം യൂസേജുകൾ പഠിപ്പിക്കുന്ന ഒരു ട്രെൻഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഇത് ഇതിലേക്കാണ് കടന്നാൽ ഇത് വലിയൊരു ലോകമാണ്. ഇപ്പോൾ ആഫ്രിക്കൻ്റെ ആ ഭാഗത്ത് മൊറോക്കോയിലേക്ക് എത്തിയാൽ, മൊറോക്കോ, അൾജീരിയ, അവിടുത്തെ ഈ കൊളോക്കിയൽ അറബീനെ പറ്റി ഡയലക്റ്റിനെ പറ്റി പറയണത് അബഅദുൽ ലഹജാത്ത് അനിൽ അറബിയത്തിൽ ഫുസ്ഹ എന്നാണ്. അപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ. ഇപ്പം കീ ദായർ, കീ ദായർ എന്നുള്ളതിന് എന്ത് അസിലാണ് നമ്മൾ കൊടുക്കുക? കീ ദായർ എന്ന് അവർ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൈഫ് ഹാലുക് എന്നാണ്. അതേപോലെ മസിയാൻ, മസിയാൻ ബിസാഫ് എന്നൊക്കെ പറഞ്ഞാൽ ജയ്ദ് ജിദ്ദൻ എന്നുള്ള അർത്ഥത്തിലാണ് അവർ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ജി സി സിയിലുള്ള അറബികളാണ്, അറബിയാണ് ഡയലക്റ്റുകളാണ് നമ്മൾ കൂടുതൽ കേൾക്കാറുള്ളത് എന്നതുകൊണ്ടാണ് പലരും അത് സ്പോക്കൺ അറബിയായിട്ട് പഠിപ്പിക്കണത്. ഇപ്പോൾ ജിബ്ലി ഷായ്, ചായ കൊണ്ടുപോവാ, ഷായ് ഹലീബ് വല്ല അഹ്മർ, നമുക്ക് പാൽ ചായ വേണോ അല്ല കട്ടൻ ചായ സുലൈമാനി വേണോ എന്നതിനൊക്കെ വല്ല ഔ എന്നുള്ള സ്ഥാനത്ത് വല്ല, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും ഓരോ ഭാഷയാണ്, ഓരോ ഡയലക്റ്റുകളാണ്.
അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ശരിയായൊരു അറബി ശ- പഠിച്ചെടുത്ത് ട്രെയിൻ ചെയ്താൽ നമുക്ക് ഇത്തരം, നമ്മൾ ഏത് നാട്ടിലേക്കാണ് പോകുക നമുക്കറിയില്ലല്ലോ. എല്ലാ എല്ലാ സ്ഥലത്തും വേറെ വേറെ ഡയലക്റ്റുകളും വേറെ വേറെ കൊളോക്കിയലായ യൂസേജസ് ഉള്ളത്.
അതെ,
അപ്പൊ നമ്മളവിടെ എത്തിയിട്ട് രണ്ടോ മൂന്നോ മാ ആഴ്ച കൊണ്ടൊക്കെ നമുക്ക് നേടി അറബി ക- അറിയുന്ന ഒരാൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ.
സിമ്പിളായിട്ട്
കാരണം ഒന്നും അറിയാതെ അറബിയിൽ ഒരു ഐഡിയ ഇല്ലാത്ത ആളുകൾ വരെ പോയിട്ട് രണ്ടോ മൂന്നോ മാസം കൊണ്ട് വളരെ സിമ്പിളായിട്ട്, അവർക്ക് ഫുസ്ഹായ അറബി അറിയില്ല, ശരിയായ ക്ലാസിക്കൽ അറബി അറിയാതെ തന്നെ അവർ ഇത്തരം സംഗതികൾ നേടുന്നുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായം ആ ഒരു രീതിയിൽ അതിനെ പഠിച്ചെടുത്താൽ മതി എന്ന് തോന്നുന്നു.
പെട്ടെന്നൊരു ജോലിയൊക്കെ കിട്ടുകയാണ്, യു എയിലൊരു ജോലി കിട്ടി, അപ്പോൾ അവിടുത്തെ ആ ഇമാറാത്തി അറബി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോകണത് നല്ലതാണ്. പക്ഷേ ശരിക്കും അറബി അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ഫുസ്ഹ, മോഡേൺ സ്റ്റാൻഡേർഡ് അറബിക് എന്നാണ് അതിനെപ്പറ്റി പറയണത്, അൽ അറബിയത്തുൽ ഫുസ്ഹ അൽ മുആസിറ, അത് കയ്യിലുണ്ടെങ്കിൽ, അത് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഏത് നാട്ടിൽ പോയാലും നമുക്ക് സംസാരിക്കാൻ പറ്റും, നമ്മൾ പറഞ്ഞതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. കമ്മ്യൂണിക്കേഷൻ അവർ ഇങ്ങോട്ട് പറയണത് ചിലപ്പം മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അത് അവരുമായി സംസാരിച്ച് ഇങ്ങനെ റെഡിയാക്കാൻ മാത്രമേ ഉള്ളൂ എന്നാണ്.
അറബി ഭാഷയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ M S L modern standard അറബി എന്ന് പറയുന്നുണ്ടെങ്കിലും അറബിയിൽ ഈ ഗ്രാമർ ഇത്തരത്തിൽ നിയമങ്ങളൊന്നും മാറുന്നില്ല.
ഉം.
അത് പണ്ടേയുള്ള കൃത്യമായ ലിഖിതമായ സംഗതികൾ മാത്രമാണ്.
ഇല്ല,
പുതിയ ചില യൂസേജുകൾ കടന്നു വരുന്നു, ഉപയോഗത്തിൽ ചില ട്രെൻഡുകൾ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരം ട്രെൻഡുകൾ നമുക്ക് ക്ലാസിക്കൽ അറബി അറിയുന്നത് കൂടെ അറിയുകയും വേണം. അല്ലെങ്കിൽ നാം
ട്രെൻഡ്, ഈ ട്രെൻഡിന് ഇപ്പം എന്താ നമ്മൾ ഉപയോഗിക്കല്?
ട്രെൻഡ് നസ്അ എന്നൊക്കെ പൊതുവെ നമ്മൾ പറയാറുണ്ട്. നസ്അ, അതെ അതെ
നസാ ഹദീസ് അല്ലെ, ജദീദ, ന്യൂ ട്രെൻഡ്സ്.
പുതിയ ഇത്തരം നസാത്ത് ട്രെൻഡുകൾ നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ വളരെ പ്രയാസപ്പെടും. ഉദാഹരണത്തിന് ഇപ്പോൾ സപ്പോസ് നമ്മളൊരു എയർപോർട്ടിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്, അവിടെ അറബി ബോർഡുകൾ മാത്രം ഒരു അറേബ്യൻ കൺട്രിയിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ബാത്റൂമിൽ പോകണം, ടോയ്ലറ്റിൽ പോകണമെങ്കിൽ അവിടെ ബോർഡുകൾ, നമ്മൾ ക്ലാസിക്കൽ അറബി ഒരാ അറിയുന്ന ഒരാൾ പോലും അത്തരം ബോർഡുകൾ വായിക്കുന്നതിന് പ്രയാസം നേരിടും. അപ്പോൾ അവിടെ വല്ലാതെ അയാൾ ദൗറത്തുൽ മിയാഹ് എന്നുള്ളൊരു വാക്ക് കാണും. അപ്പോൾ ഇയാൾക്ക് മനസ്സിലാ മിയാഹ് അയാൾക്ക് അറിയാം വെള്ളം എന്നാണ്.
വെള്ളം
ദൗറ എന്ന് പക്ഷേ അയാൾ മറ്റൊരാളോട് ചോദിച്ചിട്ട് കോയ്സ് എന്നൊക്കെ അറിയാം. അപ്പോൾ വാട്ടർ കോയ്സ്.
അല്ല,
അപ്പോൾ ഇതൊരു ബാത്റൂം എന്നൊരു അർത്ഥത്തിലേക്ക് പെട്ടെന്ന് ഇയാളെ മൈൻഡ് എത്തുന്നില്ല.
അതന്നെ. ഇപ്പം ഈ വാട്ടർ കോഴ്സ് എന്ന് പറഞ്ഞപ്പോഴേ ഈ ട്രാൻസ്ലേഷൻ ഫീൽഡിൽ പല അബദ്ധങ്ങളും സംഭവിക്കാറുണ്ട്. അതിൽ പെട്ടൊരു അബദ്ധമാണിത്. ഒരു സ്ഥലത്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തായിരിക്കാം ചിലപ്പോൾ കോഴ്സ് എന്നുള്ളതിന് ദൗറ, നിങ്ങൾ പറഞ്ഞ പോലെ മിയാഹ് എന്നുള്ളതിന് വാട്ടർ. അപ്പോൾ ഒരു സ്ഥലത്ത് ദൗറത്തുൽ മിയാഹ് ലിറിജാൽ എന്നൊരു ബോർഡുണ്ട്, Water course for men എന്നാണ് അതിൻ്റെ ട്രാൻസ്ലേഷൻ കൊടുത്തത്.
Water course for men.
അപ്പോൾ ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കാം. ഈ ഭാഷ മോഡേൺ അറബി ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല, ഉപയോഗം മനസ്സിലാക്കുക. എല്ലായിടത്തും എല്ലാ രാജ്യത്തും ദൗറത്തുൽ മിയാഹ് മിയാഹ് ആയിക്കൊള്ളണമെന്നില്ല. ദൗറത്തുൽ മിയാഹിന് പകരം മിർഹാബ് എന്നുപയോഗിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതേപോലെ
നമ്മളിപ്പോൾ ഹമ്മാം എന്നൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ക്ലാസിക്കൽ അറബി അറിഞ്ഞു എന്നതുകൊണ്ട് മാത്രം ഇത്തരത്തിൽ ഉപയോഗത്തിലെ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ പൊതുവെ ഹജസ, ഹാജിസ്, തടസ്സം എന്നൊക്കെ അർത്ഥം പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തു, ബുക്ക് ചെയ്യാൻ പോയി, അപ്പോൾ തമ്മൽ ഹജിസ് എന്ന് ഒരു പക്ഷേ നമ്മോട് പറയും. അപ്പോൾ നമ്മൾ ആ ഒരു ആശയത്തിൽ നിന്ന് അതിനെടുത്താണ്ട് ബ്ലോക്ക്ഡ്, നമുക്ക് പോകാൻ കഴിയൂല എന്നൊരു ഒരർത്ഥത്തിലേക്കാണ് എത്തിച്ചത്. ശരിക്കും ഹജ്ജ് തദ്കിറ എന്ന് പറഞ്ഞാൽ ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്, ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ക്ലാസിക്കൽ അറബി അറിയുന്നതോടുകൂടി ഇത്തരത്തിലുള്ള ഭാഷയിലുള്ള പുതിയ മാറ്റങ്ങൾ കൂടെ എന്ത് ചെയ്യണം, നമ്മൾ ഉൾക്കൊള്ളാനും കൂടി ശ്രമിക്കണം.
മനസ്സിലാക്കാം. പാർലമെന്റിൽ നമ്മൾ പറയില്ലേ ഹജ്സുൽ മക്കായിദ് ഫിൽ ബർലമാൻ, സീറ്റ് ഇത്ര സീറ്റ് അവർക്ക് റിസർവ്ഡ് ആണ് എന്ന് ഉപയോഗിക്കാനൊക്കെ ഹജ്ജസ് ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ, റിസർവേഷൻ.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതിന് ഹജസ എന്നതിനിപ്പോൾ ബുക്ക് ചെയ്യുക റിസർവ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണല്ലോ. ഈ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതിനും അറബിയിൽ പദമുണ്ട്.
നമ്മൾ വല്ലാതെ വാട്സപ്പിലൊക്കെ ആളുകളൊക്കെ ബ്ലോക്ക് ചെയ്യുമല്ലോ അല്ലേ?
ആ അതിനിപ്പോൾ അറബിയിൽ പദം ഇല്ലാത്തൊരവസ്ഥ വന്നാൽ അത് ശരിയാവില്ലല്ലോ. അപ്പോൾ ബല്ലക്ക എന്നൊരു പുതിയ പദം അറബി ഭാഷയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ബല്ലക്ക ബ്ലോക്ക് ചെയ്യുക, അപ്പം അങ്ങനെ ഒരു പദമുണ്ട് അറബിയിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് കേൾക്കാറുണ്ട്. സവ്വമ, സൂമീണ് സവ്വമ, മുഫബ്രക ഫാബ്രിക്കേറ്റഡ്, കമ്പ്യൂട്ടർ ഇപ്പോൾ കമ്പ്യൂട്ടർ, ഇങ്ങനെ പുതിയ പദം. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ശരിക്കും അറബിക്ക് അറബി നല്ല സുഖമല്ലേ? ഒന്നും അറിയണ്ട, ഫുള്ള് ബാക്കിയുള്ള പദങ്ങൾ എടുത്താണ്ട് ഇങ്ങനെ ഒന്ന് ഒരു ഒരു അറബിയുടെ ഒരു ചൊയ അതിലുണ്ടാക്കി എന്ത് ചെയ്യുക പറയാന്നേ ഉള്ളൂ. ശരിക്കും അതൊരു അറബിന്റെ പോരായ്മയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അറബിൻ്റെ പോരായ്മ എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. കാരണം ഇപ്പോൾ നോക്കി, ബല്ലക്ക എന്നുള്ള പദം ഉണ്ടാക്കിയപ്പോൾ തന്നെ അത് നേരെ ബ്ലോക്ക് എന്നുള്ള പദം നേരെ എടുക്കുകയല്ല ചെയ്തത്. എല്ലാ ഭാഷയിലും ലോൺ വേർഡ്സ് ഉണ്ടാവും, കടെടുത്ത വാക്കുകളുണ്ടാവും. പരസ്പരം കൊടുക്കൽ വാങ്ങലുകളാണല്ലോ, ആദാനപ്രദാനാണ് ഭാഷനെ പറ്റി പറയാം. കുറച്ചങ്ങോട്ട് കൊടുക്കും, കുറച്ചങ്ങോട്ട് എടുക്കും. അപ്പം അങ്ങനെ ഈ ബ്ലോക്ക് എന്നുള്ള പദത്തിന് ഓൾറെഡി അറബിയിൽ ഹജസ എന്ന് ഉപയോഗിക്കാം.
കമ്മ്യൂണിക്കേഷൻ എളുപ്പമാവാൻ വേണ്ടിയിട്ട് ബല്ലക്ക എന്ന് ഉപയോഗിച്ചു. അപ്പോൾ തന്നെ ഓൾറെഡി അറബിയിലുള്ള ഫഅല എന്ന വസനിലേക്ക് തൗലീദ് ചെയ്യാണ് ചെയ്തത്. ഈ താരീബ് ഓരോ പദം അറബിവൽക്കരിക്കുമ്പോൾ ഒരുപാട് ടേമുകൾ ഈ മേഖലയിൽ നമ്മൾ പറയാറുണ്ട്. താരീബ്, തൗലീദ്. അപ്പോൾ നേരെ എടുക്കുന്നു, അറബിയിൽ നിലവിലുള്ള വസനുകളിലേക്ക് മാറ്റിയിട്ടെടുക്കുന്നു. ഇപ്പോൾ ഈ സവ്വമ അങ്ങനെ തന്നെയാണ്. സവ്വമ എന്നുള്ളതിന് സൂം ചെയ്യുക, വലുതാക്കുക എന്നുള്ളതിന് ഇപ്പോൾ അറബിയിൽ കബ്ബറാന്ന് ഉപയോഗിക്കാം. ഏത് അർത്ഥം നോക്കിയാലും അറബിയിൽ അതിനൊരു പദം ഉണ്ടാകും. പിന്നെ കമ്മ്യൂണിക്കേഷൻ,
അങ്ങനെയാണെങ്കിൽ കമ്പ്യൂട്ടറിനൊക്കെ നമുക്ക് ഹാസൂബ് ആലി എന്ന് പറയാം, മുഫബ ഫാബ്രിക്കേറ്റ് മുഫബറ മുസയ്യഫ എന്നൊക്കെ പറയാവുന്നതാണ്.
അതെ, മുസയ്യഫ. അപ്പോൾ അറബിയിലൊരു വാക്ക് ഇല്ലാതിരിക്കുക എന്നുള്ളത് ഒരിക്കലും ഉണ്ടാവില്ല. എല്ലാ വാക്കിനും ഇപ്പോൾ ഹാഫിദ് ഇബ്രാഹിമിൻ്റെ ഒരു കവിത ഉണ്ടല്ലോ, ആ അതെ,
അൽ ബഹ്റു ഫി അഹ്ഷ, അറബിയെ പറ്റി പറയുന്ന, അറബി ഭാഷ അറബിയെ കുറിച്ച് പറയുന്ന ഒരു കവിതയായിട്ട് അദ്ദേഹം അനൽ ബഹ്റു ഫി അഹ്ഷാഇഹി ദുർറു കാമിനു ഫഹൽ സഅലുൽ ഗുവാസ അൻ സോദഫാതി എന്നൊക്കെ പറയുന്നു.
അപ്പോൾ അതൊരു സമുദ്രമാണെന്ന് അദ്ദേഹം പരിചയപ്പെടുത്തുന്നു. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, വസിഅ്തു കിതാബല്ലാഹി ലഫ്ളൻ വഗായത്തൻ വമാ ലിഖ്തു അൻ ആയിം ബിഹി വഇളാത്തി. ഞാനിങ്ങനെ ഖുർആൻ മൊത്തം ഉൾക്കൊള്ളാൻ എനിക്ക് കഴിഞ്ഞു. അറബി ഭാഷ പറയണം, അഭിമാനത്തോടെ പറയാം, ഖുർആൻ മൊത്തം ഞാൻ ഉൾക്കൊണ്ടു. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു ഭാഷയാണെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു പദം എനിക്ക് പറയാൻ പറ്റാതിരിക്കുക എന്നുള്ള ഉണ്ടാവില്ലല്ലോ. അടുത്ത
ഫകൈഫ അലീഖുൽ യൗമ അൻ വസ്ഫി ആലതി വതൻസീഖി അസ്മാഇൽ മുഖ്തറാത്തി. പുതിയ ഇൻവെൻഷൻസ് ഡിസ്കവറീസിനൊക്കെ അറബി ഖുർആനിനെ ഉൾക്കൊണ്ട ഭാഷയായ എനിക്ക് പദങ്ങൾ പറയാൻ കഴിയില്ല എന്നുള്ളത് അതൊരിക്കലും നമുക്ക് ലോജിക്കലി അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
കാരണം ഈ വാക്കുകളെ പറ്റി പറയുമ്പോഴേ ഒരു ഒരു വാക്കിന് ഒരു സിംഹം, ആ സിംഹം എന്നുള്ളതിന് തന്നെ അഞ്ഞൂറിലേറെ പദങ്ങളുണ്ട് എന്ന് പറയപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ അറബിക്ക് ഒരിക്കലും വാക്കുകൾ കിട്ടാത്ത പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ വാക്കുകളെ ഇൻക്ലൂസീവാണ് അറബി ഉൾക്കൊള്ളുക എന്ന രീതിയിൽ മനസ്സിലാക്കിയാൽ മതി. ഭാഷയുടെ ഒരു പോരായ്മയായിട്ട് ഒരിക്കലും അതിനെ കാണേണ്ടതില്ല കാണേണ്ടതില്ല
നമ്മൾ നമ്മൾ ഈ ഒരു മോഡേൺ അറബിക് എന്ന കൺസെപ്റ്റിൽ സംസാരിക്കുമ്പോൾ അറബിയിൽ പദങ്ങൾക്ക് നമ്മൾ ഒരുപാട് അർത്ഥങ്ങൾ ക്ലാസിക്കലി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ കോണ്ടെക്സ്റ്റ് ബേസിൽ വ്യത്യസ്തമായ അർത്ഥങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഉണ്ടാവും.
ഇപ്പോൾ ഉദാഹരണം നമുക്ക് ജിഹാസ് എന്ന പദം എടുക്കാം. ജിഹാസ് ജിഹാസ് അജിഹിസ എന്ന് പറഞ്ഞാൽ നോർ ഡിവൈസ്.
ഡിവൈസ് അല്ലേ,
ശരിക്കും അതും ഒരു പുതിയ ഒരു ടേമായി വരികയാണ്.
അതാണ് തജഹസ എന്ന് പറഞ്ഞത് തയ്യാറാവുകയെന്നല്ലേ ശരിക്കും.
അതിൽ നിന്നാണ് ഡിവൈസ് എന്ന അർത്ഥത്തിൽ പൊതുവെ ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ജിഹാസിന് വ്യത്യസ്തമായ അർത്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ശ്വസന വ്യവസ്ഥ, ഏഹ് റെസ്പിറേറ്ററി സിസ്റ്റം, ഇതിന് ജിഹാസ് തനഫുസി എന്നാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ആ സിസ്റ്റം.
ലോകത്തെ ഏറ്റവും സമ്പന്നമായ ഒരു സംരംഭമാണ് A D I A, Abu Dhabi investment authority. അതിനവർ അറബിയിൽ ഔദ്യോഗികമായിട്ട് ഉപയോഗിക്കുന്നത് ജിഹാസ് അബുദാബിയിൽ ഇസ്തിസ്മാ എന്നാണ്. അപ്പോൾ അതോറിറ്റി എന്ന അർത്ഥത്തിൽ ജിഹാസ് കടന്നു വരുന്നു. നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ലോകത്തായതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് A T M, automatic teller machine, അവിടെ മെഷീൻ എന്ന അർത്ഥത്തിൽ ജിഹാസാണ് ഉപയോഗിച്ചത്, ജിഹാസ് അസ്സറാഫ് അൽ ആലി. ഇങ്ങനെ ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ ഒരേ പദത്തിന് വ്യത്യസ്തമായ രൂപഭാവങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ കഴിയും.
അതിൽ അറബിയിലൊരു കായിക സാധാരണ പറയാറുണ്ട്, അൽ അസിയാഖു യുഹദ്ദിദുൽ മാന. ഒരു വാക്കിന് ഇതേ അർത്ഥം ഉണ്ടാവുള്ളൂ എന്ന കോൺസെപ്റ്റ് ഉണ്ടാവാൻ പാടില്ല. ജിഹാസിൻ്റെ അർത്ഥം ഡിവൈസ് അല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെ വേറെ അർത്ഥത്തിൽ ഉപയോഗിക്കുക, അങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ കോണ്ടെക്സ്റ്റ് നോക്കിയിട്ട് നമ്മൾ അർത്ഥം മനസ്സിലാക്കേണ്ടി വരും. ഇപ്പോൾ മോഡേൺ അറബി എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ മോഡേൺ അറബി എന്ന് പറഞ്ഞ ഒരു സംഗതി ഉണ്ട്, ഒരുപാട് ടെക്നിക്കൽ ടേംസ് അറബിയിലേക്ക് കടന്നു വന്നു, ഇതിനെങ്ങനെ പഠിക്കും? അതാണ് ഒരു വെല്ലുവിളി.
ഇന്നത്തെ കാലത്ത് നമുക്ക് ഇത്തരം സാധനങ്ങളൊക്കെ പഠിക്കാൻ വളരെ സുഖമാണ്. ഒരുപാട് റിസോഴ്സസും അവൈലബിൾ ആണ്. നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ റിസോഴ്സുകളെ കുറിച്ച് സംസാരിച്ചിരുന്നു.
ഉം.
അതിൽ മോഡേൺ അറബി ഒരു പുതിയ അപ്ഡേറ്റ് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് വായിക്കാൻ പറ്റുന്ന കുറേ സംഗതികളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ചില സൈറ്റുകൾ, നൂൺ പോസ്റ്റ്, സാസ പോസ്റ്റ്, മുദവ്വനാത്ത് അൽ ജസീറ, ഇത്തരം സൈറ്റുകളൊക്കെ ഉണ്ട്. ഈ സൈറ്റുകളിലൊക്കെ വളരെ പെർഫെക്റ്റ്, ഏറ്റവും നല്ല പുതിയ രീതിയിലുള്ള യൂസേജസിനെ നമുക്ക് കാണാൻ കഴിയും. അതിനെ കേവലമായ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ മാത്രമൊന്നുമല്ല, അതിൻ്റെ മുകളിലുള്ള ടാബുകളോ അല്ലെങ്കിൽ ഏറ്റവും താഴേക്ക് പോയാൽ നമുക്ക് വ്യത്യസ്ത ടൈപ്പ് കാണാൻ കഴിയും.
ഉം.
ഉദാഹരണം ത്വആമ്, ഭക്ഷണവുമായി ബന്ധപ്പെട്ട്, യാത്രയുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ നമ്മുടെ കുടുംബത്തോടു കൂടെ എങ്ങനെ യാത്ര ചെയ്യാം, ഇതേ കാര്യം ഒരു എസ് ഐയുടെ ടോപ്പിക്ക് വളരെ സിമ്പിളായി നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. എന്നാലാണെങ്കിലോ പുതിയ യൂസേജുകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരു ഉപയോഗമാണ് അതിലൊക്കെ അതിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള സൈറ്റുകളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ തന്നെ നമുക്ക് വായിക്കുമ്പോൾ ഡിക്ഷണറി മറിച്ച് പ്രയാസപ്പെടേണ്ട ആവശ്യമൊന്നും ഇപ്പം ഇല്ല.
ഇല്ല,
അതേ ടാബിൽ നമ്മൾ അപ്പുറത്ത് വല്ല റിവേഴ്സയോ ഇങ്ങനെ എന്തെങ്കിലും തുറന്നു വെച്ചാൽ കോണ്ടെക്സ്റ്റ് ബേസിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ കഴിയും.
അർത്ഥങ്ങൾ കിട്ടും. ഇതേപോലെ ഈ സൈറ്റുകളൊക്കെ പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു സാധനം പത്രങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. പത്രങ്ങളാണ് നിരന്തരം അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ന്യൂസ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഒരു പുതിയ പദം തന്നെ ഉണ്ടായി നിൽക്കുക, അതും പത്രത്തിൽ വരുമല്ലോ. അപ്പോൾ പത്രം കൃത്യമായി വായിക്കുക. അപ്പോൾ പത്രം വായിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അൽ മദീന പത്രം സാധാരണ പറയാറുള്ളൊരു പത്രമാണ്.
സൗദിയിലെ
അതേപോലെ ഷർഖുൽ ഔസത്ത്, ഉക്കാദ്, അങ്ങനെ ഒരുപാട് പത്രങ്ങൾ, റിയാദ്, അറബി പത്രങ്ങൾ. ഇതിപ്പോൾ എന്നും
ഈ അൽമദീന ഞാനും പലപ്പോഴും വായിക്കാൻ സമയം എന്നെ ഒരു മനോരമ പല ആളുകൾ വായിക്കുമല്ലോ, കാരണം അതിൻ്റെ ഒരു ലേ ഔട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആയതുകൊണ്ടാണ്. അതേ ഒരു ഫീൽ, നല്ലൊരു ലേ ഔട്ടിലുള്ളൊരു പത്രം കൂടിയാണ് നമുക്ക് അൽ അൽമദീന എന്നുള്ളത്.
ഈ പത്രങ്ങൾ വായിക്കുക, അതിൽ തന്നെ എഡിറ്റോറിയൽ പേജ് ഉണ്ട്, അങ്ങനെ എല്ലാ പേജുകളും ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ പത്രം ഇന്ന് തന്നെ വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു പത്രം തന്നെ ഒരുപാട് ദിവസം ഉപയോഗപ്പെടുത്താൻ പറ്റും. ചെറിയ ന്യൂസുകളൊക്കെ എല്ലാ ദിവസവും വായിക്കുക എന്നുള്ളൊരു ശീലം ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ ഈ പത്രങ്ങൾക്ക് തന്നെ, പത്രങ്ങൾ അതേപോലെ മാഗസിൻസ് ഉണ്ട്. മാഗസിനുകൾ പറയുമ്പോൾ ഈ റാബിത്ത, മജല്ലത്ത് റാബിത്ത ഒരു അറിയപ്പെട്ടൊരു മാഗസിനാണ്.
ഹിറാ,
മജല്ലത്തുൽ ഹിറ ഉണ്ട്. അതേപോലെ കുവൈത്ത് ബേസ് ചെയ്തിറങ്ങുന്ന അൽ മുജ്തമ, ഇതിലൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ ശരിക്കും വായിക്കുമ്പോൾ തന്നെ ഒരു രസമാണ്. ഈ മാഗസിനുകളാവട്ടെ പത്രങ്ങളാവട്ടെ ഇവക്കൊക്കെ സൈറ്റുകളുണ്ട്. അൽമദീനയുടെ സൈറ്റ്, അൽ അറബിയ, ന്യൂസ് ചാനലുകൾ പത്രങ്ങളെ പോലെ തന്നെ കേൾക്കുവാണല്ലോ. ന്യൂസ് ചാനലുകൾ അവൈലബിൾ ആണ്. അൽ ജസീറ, ബി ബി സി അറബി, അതേപോലെ അൽ അറബിയ, ഇവരുടെയൊക്കെ സൈറ്റുകളുണ്ടാവും. ഈ സൈറ്റിൽ നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ വിഷയങ്ങൾ, സ്പോർട്സ്, അതേപോലെ സിഹ, ഹെൽത്ത്, നേരത്തെ പറഞ്ഞ ട്രാവലോഗ്, അങ്ങനത്തെ വ്യത്യസ്തമായ വിഷയങ്ങളടങ്ങുന്ന ലേഖനങ്ങൾ, ആർട്ടിക്കിളുകൾ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വായിക്കാൻ ശ്രമിക്കുക. നിരന്തരം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡിക്ഷണറികൾ നോക്കേണ്ട അവസ്ഥ പോലും ഇല്ല എന്ന് പറഞ്ഞല്ലോ. ഈ ഒരു പദം തന്നെ നിരന്തരം നമ്മളിങ്ങനെ കാണുകയാണെങ്കിൽ ആ കോണ്ടെക്സ്റ്റിൽ നിന്ന് മനസ്സിലാവും ഇതിൻ്റെ അർത്ഥം എന്നതാണ് എന്ന്. അപ്പോൾ ഇത് വായിക്കുക. മോഡേൺ അറബി കിട്ടണം, കയ്യിൽ കിട്ടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാർഗം.
ഈ ഇത്തരം സംഗതികളൊക്കെ വായിച്ചാലേ നമുക്ക് ഈ മോഡേൺ അറബിയുടെ കൂടെ പുതിയ കുറേ ട്രെൻഡുകളും ഉപയോഗങ്ങളും, പ്രത്യേകിച്ച് പദങ്ങൾ ചേർക്കുന്നിടത്തുള്ള കണക്റ്റീവ്സ്, ഇതൊക്കെ നമുക്ക് കുറേ കിട്ടും.
ഉം
ഉദാഹരണത്തിന് ഇപ്പോൾ ജറ എന്നൊക്കെ പൊതുവെ പത്രത്തിൽ കൂടുതൽ കാണലുണ്ട്, ഒരു കാര്യത്തെ തുടർന്ന്.
ഉം
ഉദാഹരണം ഇപ്പോൾ ഫലസ്തീനുമായി ബന്ധപ്പെട്ട് ആസാറുദ്ദമാർ ജറ അൽ ഖസ്ഫിൽ ഇസ്രായേലി ഫി ഖിതായ് ഗസ, അഥവാ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ the aftermath of destruction caused by Israeli attacks or Isra Israeli bombing in Gaza Strip.
ഉം
Gaza സ്ട്രിപ്പിൽ, ഗസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തെ തുടർന്ന് അതിൻ്റെ അതിനെ തുടർന്നുണ്ടായ നഷ്ടങ്ങളുടെ അതിൻ്റെയൊക്കെ ഒരു ബാക്കി പത്രം എന്നർത്ഥം.
ഉം.
അപ്പോൾ ജറ ഒരു കാര്യത്തെ തുടർന്ന്, സബ്സീക്വന്റ് ടു, ഫോളോവിങ് ടു എന്നൊരർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്.
ഈ ജറ പറഞ്ഞപ്പോഴേ അതേപോലെ നിരന്തരം പത്രങ്ങളിൽ വരുന്നൊരു പ്രയോഗമാണ് അലാ ഖൽഫിയ. അലാ ഖൽഫിയ ഒരു ഉദാഹരണം പറഞ്ഞാൽ തമ്മത്തിഖാദുൽ ഖറാർ അലാ ഖൽഫിയത്തി തത്തവറാത്തിൽ അഖീറ, decision has been taken in wake of recent developments അല്ലെങ്കിൽ in light of recent developments. അപ്പോൾ അവിടെ തമ്മത്തിഹാദുൽ ഖറാർ തീരുമാനമെടുത്തു അലാ ഖൽഫിയത്തി അത്തത്തവറാത്തിൽ അഖീറ. ഒരു കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിലുണ്ടായിട്ടുള്ള പുരോഗതികൾ അല്ലെങ്കിൽ സമീപ സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ അതിനെ തുടർന്ന് എന്നുള്ള അർത്ഥത്തിൽ അലാ ഖൽഫിയെ ഉപയോഗിക്കുന്നത് കാണാം.
ഇതേപോലെ തന്നെ ക്യാച്ച് ചെയ്തൊരു സാധനം മിൻ ഷഇനി. നമ്മൾ ഷഇനി എന്നുള്ളതിന് കാര്യം എന്നൊക്കെ, മിൻ ഷഇനി ആ അതിൻ്റെ കാര്യത്തിൽപ്പെട്ടതാന്നൊക്കെ അർത്ഥം വെക്കും. പക്ഷേ ഒരു സിഫത്ത് പറയുന്നിടത്ത്, ഒരു സാധനം വിശേഷണം പറയുന്നിടത്ത് വളരെ വ്യാപകമായി എന്നിട്ട് എന്ന അറബിയിൽ മിൻ ഷഇനി ഉപയോഗിക്കുന്നത് കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പോൾ നെർഫലു അയ്യ മുഹാവല മിൻ ഷഇനിഹ അൽ മിസാസു ബി കറാമത്തി വതനിന, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിയെ ബാധിക്കുന്ന ഏതൊരു ശ്രമത്തെയും നമ്മൾ എന്ത് ചെയ്യും, നിരാകരിക്കും എന്നാണ് അർത്ഥം. അപ്പോൾ മുഹാവല, ശ്രമം എന്നുള്ളതിനൊരു സിഫത്ത് വിശേഷണം പറയാണ്, സെക്യൂരിറ്റിയെ ബാധിക്കുന്ന. അപ്പോൾ ബാധിക്കുന്ന എന്നൊരു വിശേഷണത്തിന്റെ അർത്ഥം വരാൻ വേണ്ടി മാത്രമാണ് ഒരു മിൻ ഷഇനിഹ എന്നുള്ള ഇത്തരത്തിലുള്ള യൂസേജസ് ട്രെൻഡുകളൊക്കെ വരുന്നത്.
ഈ യൂസേജ് മനസ്സിലാക്കാൻ വേണം. അല്ലാതെ ഇപ്പോൾ ക്ലാസിക്കൽ അറബിയിലും ഷെയ്ൻ എന്നുള്ള പദം ഉണ്ടല്ലോ, അതേപോലെ ഖൽഫിയ എന്നുള്ള പദമൊക്കെ ഉണ്ട്. മിൻ ഷൈനി കാര്യത്തിൽ നിന്നാണ് എന്നൊക്കെ അർത്ഥം വെച്ചാൽ അവിടെ ശരിയാവില്ല. അപ്പോൾ അത് അതിൻ്റെ കോണ്ടെക്സ്റ്റ് തന്നെ മനസ്സിലാക്കണം. ഇതേപോലെ നമ്മൾ നിർബന്ധമായിട്ടും പറയേണ്ട ജദീറും ബിദ്ദിക്കർ എന്നറബി പറയല്ലോ, അല്ലെങ്കിൽ കമിനും ബിദ്ദിക്കർ പറയേണ്ട ഒരു സംഗതിയാണ് തമ്മ എന്നുള്ള പ്രയോഗം, തമ്മല്ല, ഒരു ന്യൂസ് കട്ടിങ് എടുത്താൽ എന്തായാലും അതിൽ തമ്മ വന്നിട്ടുണ്ടാവും.
കാമി ഉണ്ടാവും, കാമബി.
ആ തമ്മന്റെ ഒപ്പം വരുന്ന സാധനമാണ് കാമ. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ അറിയായിരിക്കും നമുക്ക് കാമ. ഇപ്പൊ നായിബ് റഈസ് ജാമിഅ, ഒരു യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഇഫ്തതഹൽ ബർനാമിജ് അല്ലെങ്കിൽ അൽ ഇഹ്തിഫാലിയ ലിൽ യുബീൽ അൽ യാക്കൂത്തി, റൂബി ജൂബിലി സെലിബ്രേഷൻസ് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതിന് ഇഫ്തതഹ നായിബ് റഈസ് എന്നായിരുന്നു നമ്മൾ ഉപയോഗിക്കുക. ഇപ്പൊ അത് മാറി ട്രെൻഡ് എന്താ, നസഅ ജദീദ കാമ ബിഫ്തിതാഹി എന്ന് ഉപയോഗിക്കുക. അവിടെ കാമന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഉദ്ഘാടനം നിർവഹിച്ചു. അപ്പൊ അതല്ലാതെ കാമന്റെ അർത്ഥം എന്താ എന്ന് ചോദിച്ചാൽ നമ്മൾ എണീറ്റുന്നു എന്നാ പറയാ. കാമക്ക് പ്രത്യേകിച്ച് ഒരു അർത്ഥം പറയാൻ കഴിയില്ല. എന്തിന്റെ കൂടെയാണോ കാമ വരുന്നത് അപ്പൊ അതിനൊരു അർത്ഥം അവിടെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. കാമ ബിഫ്തിതാഹി എന്ന് പറയാം, അല്ലെങ്കിൽ കാമ ബി തംഫീദി ഹാദൽ, ഈ ഒരു പ്രൊജക്റ്റ് അപ്ലൈ ചെയ്തു, നടപ്പിലാക്കി. തമ്മ, അതേപോലെ നമ്മൾ പറഞ്ഞല്ലോ തമ്മ.
ഉം തമ്മി വളരെ വ്യാപകമായിട്ട് കാണാറുണ്ട് ഇപ്പോ.
തമ്മന്റെ ഒരു പ്രശ്നം എന്താ അറിയോ? പല
പക്ഷെ തമ്മ പറ്റൂല എന്നൊക്കെ പല ആളുകളും പറഞ്ഞു കേൾക്കാറുണ്ട്.
ആ ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഇന്ന തമ്മ ജരീമത്തുൽ ലുഗവിയ്യ. തമ്മ എന്തിനാ വന്നത്? തമ്മ എന്ന് പറഞ്ഞാൽ പൂർണ്ണ എന്നല്ല അർത്ഥം, കമുല തമ്മ. പക്ഷേ ഈ തമ്മ ഉപയോഗിക്കണപ്പോഴാ മജ്ഹൂലായ സെന്റൻസുകളിൽ. ഉദാഹരണം പറഞ്ഞാൽ തമ്മ ഇൽഗാഉ അൽ മാദ്ദ ദുസ്തൂരിയ, ദുസ്തൂർ എന്ന് പറഞ്ഞാൽ ഭരണഘടനയാണല്ലോ. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ആർട്ടിക്കിൾ വാസ് അബോളിഷ്ഡ് അല്ലെങ്കിൽ ക്യാൻസൽഡ്, അവിടെ ക്യാൻസൽ ചെയ്യപ്പെട്ടു. തമ്മ ഇൽഗാഉഹു, നമ്മൾ ചെയ്യപ്പെട്ടു എന്നുള്ളതിന് മജ്ഹൂല ഉപയോഗിക്കുക. സാധാരണ ഉൽഗിയ എന്ന് പറഞ്ഞാൽ മതി.
ഉലുഹിയ എന്ന് പറഞ്ഞാൽ മതിയോ?
ഈ ഇൽഗാ എന്നതിൽ തന്നെ ലഘുവൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ ക്യാൻസൽ ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ ഇൽഗാ ഒരു പക്ഷേ ചില ആളുകൾക്ക് പുതിയൊരു പദമായിരിക്കും. ഏതായാലും തമ്മ ഇൽഗാ എന്ന് പറയുമ്പോൾ തമ്മ ഇൽഗാ എന്ന് പറയുമ്പോൾ ക്യാൻസൽഡ്. അപ്പോൾ തമ്മ ദിക്റു എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടു എന്നായിരിക്കും വരിക. എന്നാൽ ചില ആളുകൾ തെറ്റായിട്ട് ഇതിന് ഉപയോഗിക്കുന്നുണ്ട്. തെറ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ട്രെൻഡ് അങ്ങനല്ല, ട്രെൻഡ് മജ്ഹൂലായ അർത്ഥത്തിൽ ഉപയോഗിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ചില ആളുകൾ ഉപയോഗിക്കുന്നത് ഇപ്പം ദക്കറഹു, അത് പറഞ്ഞു, അപ്പോൾ അവരുപയോഗിക്കും തമ്മ ദിക്റുഹു. അപ്പോൾ അർത്ഥാകെ മാറി. ദുഖിറ എന്നതിനാണ് തമ്മ ദിക്റു ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഉപയോഗിക്കണം നിർബന്ധമൊന്നുമില്ല. ട്രെൻഡിൻ്റെ ഒപ്പം സഞ്ചരിക്കുക, കാലത്തിനൊപ്പം സഞ്ചരിക്കുക എന്നത് പറയുമ്പോൾ നമ്മൾ തമ്മ ഉപയോഗിക്കുന്നു, കാമ ഉപയോഗിക്കുന്നു, ഈ പറഞ്ഞ ഉദാഹരണങ്ങളൊക്കെ.
ഈ ട്രെൻഡ് പറയുമ്പോൾ എന്തായാലും പറയേണ്ട, അപ്പൊ നമ്മൾ തമ്മയും കാമയുടെ കൂട്ടത്തിൽ പറയേണ്ട ഒരു സാ ബിഷക്ലി എന്നുള്ളത്. ഏത് അഡ്വർബ് ഇപ്പോൾ അറബിയിൽ പറയണ ഒരു ബിഷക്ലി ഉണ്ടാവും. ഇപ്പോൾ ബിഷക്ലിൻ ഖാസ് പർട്ടിക്കുലർലി, ബിഷക്ലിൻ ആം ജനറലി, അല്ലെങ്കിൽ മുമ്പൊന്നും ഇല്ലാത്തൊരു അഭൂതപൂർവമായ രീതിയിൽ, ബിഷക്ലിൻ ഗൈരി മസ്ബൂക്ക് അൺപ്രസിഡന്റ്ലി. അപ്പൊ അതിനൊന്നും ബിഷക്ലിൻ ജയ്യിദ് ഇൻ എ പെർഫെക്റ്റ് മാനർ, ഷക്കിൽ എന്നുള്ള മാനർ എന്നൊരു അർത്ഥമൊന്നുമില്ല, പെർഫെക്റ്റ്ലി ഉഷാറായിട്ട് നേരത്തെ ഉള്ളൂ. അപ്പൊ ഒരു ബിഷക്ലി എന്നുള്ള ഉപയോഗം ഒന്ന് പ്ര- പ്ര- വളരെ വ്യാപകമാണ്.
ഈ ഇത് പറഞ്ഞപ്പോഴാണ് വീക്ക്ലി, ഡെയിലി അല്ലേ, അതിനൊക്കെ ബിഷക്കൽ സനവി, ബിഷക്കൽ യൗമി, ബിഷക്കൽ ഉസ്ബൂഇ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്.
അതിനൊക്കെ അതാ ഉസ്ബുഇ യൗമി അഥവാ നമ്മൾ മോഡേൺ അറബിക് എന്ന രീതിയിൽ നമ്മളൊരു കോഴ്സോ മറ്റൊക്കെ ചെയ്ത് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് മാത്രം നമ്മൾ ഈ മോഡേൺ അറബിയെ മനസ്സിലാക്കാതെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഇത് വരണം. ഭാഷയിൽ അപ്ഡേഷൻ സംഭവ അപ്ഡേറ്റ് സംഭവിക്കുന്നുണ്ട്, അതിനനുസരിച്ച് നമ്മളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. അതിനെ നമ്മൾ നിരന്തരമായി വായിക്കണം. പത്രങ്ങളും ഇത്തരം മാഗസിനുകളൊക്കെ വായിച്ച് കൂടെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഇൻഷാ അള്ളാ നമ്മുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായും ഉണ്ടാവേണ്ടത്.
ബിത്തഅക്കീദ്.